Hi guys, Arjun here. നിങ്ങളെല്ലാം സേഫ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ ഒരു ഡിസ്ക്ലൈമർ പോലെ ആദ്യമേ പറയുന്നത്, കുഞ്ഞു പിള്ളേരോ അതേപോലെ കുഞ്ഞു പിള്ളേരെ വച്ചോണ്ടോ ഒന്നും ഈ വീഡിയോ കാണരുത് പ്ലീസ്. ഒരിക്കലും ഈ വീഡിയോ അങ്ങനെ കാണരുത് നിങ്ങൾ. അതേപോലെ ഞാൻ ഈ വീഡിയോയിൽ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സങ്ക സങ്കടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്നോട്. ഞാൻ എല്ലാവരെയും കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ്. കാര്യം ഇതേ കണക്കിട്ടുള്ള വീഡിയോ കണ്ടിട്ട് എനിക്കിങ്ങനെ സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, പറ്റാത്തതുകൊണ്ടാണ്. ഇതേപോലത്തെ മൈരന്മാരുടെ വീഡിയോ കണ്ടിട്ട് എനിക്കിങ്ങനെ സംസാരിക്കുകയല്ലാതെ എനിക്ക് വേറെ രീതിക്ക് മാന്യമായിട്ട് സംസാരിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സങ്കടം, ഇപ്പം ഞാൻ വീഡിയോ ഇടും, ഞാൻ ഓവറായിട്ട് തെറി വിളിക്കുന്ന, ഞാൻ അലമ്പായിട്ട് സംസാരിക്കുന്ന, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കള് അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമില്ല സാറേ എനിക്ക്.
കുട്ടികളൊക്കെ ഇത് മൊത്തം സ്ഥലം.
കണ്ടില്ലേ, വയനാടിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് നമ്മുടെയൊക്കെ ചങ്ക് പൊളിയുന്ന ആ മാഷ് സംസാരിക്കുന്ന സംസാരം കേൾക്കുമ്പോൾ പോലും എൻ്റെ ഇടയ്ക്ക് ഞാനൊക്കെ വലുതായിട്ട് വിഷമിക്കാത്ത ഒരാളാണ്. ഞാൻ ഫുൾ ടൈം ചിരിച്ചും കളിച്ചൊക്കെ നടക്കുന്നതാണ്. എന്നെ അറിയാമെന്നുള്ള ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം ഞാനങ്ങനെ വലുതായിട്ട് കരയാറൊന്നുമില്ല. ഫുൾ ടൈം ജോളിയായിട്ട് ചിരിച്ചും കളിച്ച് നടക്കുന്ന ആളാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ വരെ കണ്ണ് നിറഞ്ഞു. ആ ഒരു വീഡിയോനെ ഇമ്മാതിരി കിടന്ന് ചിരിച്ച് കളിച്ച് ഇവൻ്റെ അച്ഛൻ ചാവാൻ കിടന്ന് ഇതേപോലെ വീഡിയോ ഇടുമോ? എനിക്കതാ ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇവൻ്റെ ഇവൻ്റെ ഇവനെ ഞാൻ ഒന്നും പറയണ്ട. കാര്യം ഇവനെ ഉണ്ടാക്കി വിട്ട മൈരികൾ, ഇവനെ ഉണ്ടാക്കി വിട്ട ഇവൻ്റെ തന്തേനെ തള്ളേനെ മാത്രമാണ് പറയണ്ട. നിങ്ങൾ എന്തിനാ എന്ത് എന്ത് മൈരിനാണ് ഇവനെയൊക്കെ ഉണ്ടാക്കി വിട്ടത്? ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുന്നത്, എന്തിനാണ് ഇതേപോലത്തെ മൈരികളെയൊക്കെ ഭൂമിയിലേക്ക് ഉണ്ടാക്കി വിട്ടത്? ഇതൊക്കെ ഇങ്ങനെയാണെന്ന് മനസ്സിലാവുന്ന സ്പോട്ടിൽ എന്തായാലും ഈ ഒരു വീഡിയോ മാത്രമൊന്നുമല്ല, ഇവൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ മനസ്സിലാവുന്ന സമയത്ത് ജസ്റ്റ് ശകലം എലിവിഷം എലിവിഷം കലക്കി ഈ നായിൻ്റെ മോന് കൊടുത്തൂടെ നിങ്ങൾ? ഈ കള്ള മോൻ കിടന്ന് കാണിക്കുന്ന ഏ അവൻ്റെ അച്ഛനെ വേണ്ടിയിട്ടാണ്, അവൻ്റെ അച്ഛനവിടെ എന്ന് പറഞ്ഞിട്ടാണ് അവൻ നമുക്ക് ചിരിക്കുന്നത്. കള്ളത്ത അവനല്ലെങ്കിൽ എന്തിൻ്റെ ഇതുണ്ട്? ഇവന് മാനസിക മാനസിക രോഗം മരുന്നൊന്നുമല്ല, ഇവന് അടി കിട്ടാത്തതിൻ്റെ കഴപ്പ് തന്നെയാണ്. അടി നല്ല കിണ്ണം കാച്ചി അടി കൊടുക്കണം. എൻ്റെ പൊന്നു പുന്നാര മോനെ. ഇതവൻ്റെ പേര് Rinoy Love എന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ ഐ ഡിയുടെ പേര് കിടക്കുന്നത്. നിങ്ങൾ ആരും ഇനി യൂട്യൂബിൽ കയറി നോക്കണ്ട, ഇവ അവൻ്റെ യൂട്യൂബ് I D വരെ ഡിലീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ഈ ഒരു നായിൻ്റെ മോനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, പിടിച്ചിട്ട് അറയുക, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അറിയാന്ന് വെച്ചാൽ അമ്മാതി അടിയടിക്കുക. ഏ ഇത്രയും പ്രശ്നമായിട്ട് ഇത്രയും എല്ലാ ചങ്ക് നനയിപ്പിക്കുന്ന ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടിട്ട് ഇവന് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവന് ബാക്കി പലതും കാണുമ്പോൾ ഇവന് ചിരിക്കാൻ തോന്നും, ബാക്കി പലതും കാണുമ്പോഴും ഇവന് തോന്നും. ഇങ്ങനത്തെ മൈരികളെ എന്തിനാണ് ഈ ഭൂമിയിൽ വച്ചോണ്ടിരിക്കുന്നത്? തല്ലിക്കൊല്ലണം ഇവനെയൊക്കെ, വേണ്ട ഭൂമിയിൽ വേണ്ട, തല്ലി അങ്ങ് കൊന്നുകളയുക, ഇവനെ അടിച്ചങ്ങ് റൂട്ടാക്കുക. വേറെ ഇവനൊക്കെ എന്തും ജീവിച്ചിട്ട് എന്ത് കാര്യം? ഇവന് പോട്ടെ, വല്ല ജുജുബി പിള്ളേരാണെങ്കിൽ നമുക്ക് സഹിക്കാം, പോട്ടെ, അറിവില്ലായ്മ പിടിച്ച് രണ്ട് വേട്ട കൊടുത്താൽ അവിടുത്തെ അവിടെ കാര്യം കഴിയും. ഇവൻ ഇരുപത്തൊമ്പത് വയസ്സുണ്ട്, ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു മുതുകണ്ട മുതുകാള മുതുമൈരനാണ് കിടന്ന് ഈ കാണിച്ചേക്കുന്നത്. അങ്ങനെയൊന്നും ഉള്ളവനെ വച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിടിച്ച് ഇവൻ്റെ അവനെ അവൻ്റെ കയ്യിൽ കിട്ടിയ എൻ്റെ കയ്യിൽ വല്ലതും കിട്ടണം ഈ താഴെ. ഏഹ് ഇവിടെ നല്ല എന്തു പറയാ, നല്ല കിടിലൻ ക്രിസ്റ്റൽ റോഡാണ് ഈ സൗദി അറേബ്യയിലുള്ളത്. ഇവൻ്റെ തലയുണ്ടല്ലോ, തല പിടിച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കും. നമ്മൾ പണ്ട് കാലത്ത് ഈ തേങ്ങ അരയ്ക്കൂലേ, അതേ കണക്ക് ഇവൻ്റെ തല ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ഉരച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ഒരു റൂളുണ്ട്, നമ്മൾ മെയിൻ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് സീബ്ര ക്രോസിങ്ങിലല്ല എന്നുണ്ടെങ്കിൽ വരുന്ന വണ്ടിക്കാരെ നമ്മളെ ഇടിച്ചിട്ടാലും നമുക്കൊന്നും പറയാൻ പറ്റൂല, ഇടി കൊണ്ട് അവിടെ കിടക്കാനേ പറ്റൂ. ആ ഒരു സ്പോട്ടിൽ ഇവനെ പിടിച്ച് നിർത്തിയിട്ട് ഏതെങ്കിലും നല്ല രണ്ട് മൂന്ന് വണ്ടി വരുന്ന സമയത്ത് പിടിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അരയണം നായിൻ്റെ മോൻ്റെ മോ തറയിൽ കിടന്നു കള്ള, ഇതേപോലെ കള്ള കഴപ്പ് പിടിച്ച ഉണ്ടാക്കണ അവന്മാരെയാണെന്ന് പറയുന്നത്. എന്തിനാണ് ഇതിനെ പോലൊക്കെയുള്ള ഐറ്റംസിനെ ഉണ്ടാക്കി പടച്ചു വിടുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ലേശം വിഷം അല്ലെങ്കിൽ ഒരു മുറി കയറ് പിടിച്ച് തല്ലിക്കൊന്നിട്ട് കെട്ടി തൂക്കി അങ്ങ് ഇടുക, അല്ലെങ്കിൽ കലക്കി അങ്ങ് കൊടുക്കുക. അവൻ വല്ല വെള്ളം കുടിക്കുമ്പോഴോ ഫുഡ് കഴിക്കുന്ന സമയത്ത് കലക്കിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പുല്ല് ചാവിട്ട് കിടന്ന് ഇതേപോലത്തെയൊക്കെ സാധനത്തിനെ കിടന്ന് കിടക്കണ തന്നെ എന്തിനാ കാര്യം? എന്തിൻ്റെ ആവശ്യത്തിനാണ് കിടക്കണേ? ചാവിട്ട് മൈരി, ഒരാവശ്യമില്ലാത്ത സാധനം, ഭൂമിക്ക് വെയിറ്റ് ആയിട്ടിരിക്കുന്ന സാധനങ്ങളാണ്. ആ പ്രളയം വന്ന സമയത്ത് ഒരുപാട് നല്ല നല്ല എന്താ പറയുക, ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയി. ആ പ്രളയം വന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയി, ഒന്ന് രണ്ടൊന്നുമല്ല ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയി. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലുള്ള കഴപ്പൂടി എടുത്തോണ്ട് പോകണ്ടായിരുന്നു. പക്ഷേ എന്തോ പ്രകൃതിക്ക് പോലും വേണ്ട, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതേപോലത്തെ പ്രകൃതിക്ക് പോലും വേണ്ട, പ്രകൃതിക്ക് പോലും വേണ്ടാതെ തഴഞ്ഞിട്ടിക്കണ ഇത് ഇത്രയും സങ്കടപ്പെടുത്തുന്ന ഒരു വീഡിയോ കണ്ടിട്ട് ഇവൻ ചിരിക്കാനാ തോന്നുന്നെങ്കിൽ ഇത്.
ഒരു മൈരും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അവൻ എന്തെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ പറയുന്നത് ചിലപ്പോൾ വൃത്തികേടാണെന്നൊക്കെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, എനിക്കൊരു പുല്ലുമില്ല. സോ ഗൈസ്, അപ്പോൾ ഈ മൈരൻ ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ മറ്റേ എന്താ പറയുക, പ പട്ടീരെ വായിൽ മറ്റേ കുഴലിൻ്റെ അകത്തിട്ടാലും അത് വളഞ്ഞല്ലേ ഇരിക്കും, അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ കൈ കിട്ടി അറിഞ്ഞു കൊന്നോണം, അടിച്ചങ്ങ് തീർത്തോണം, അടിച്ച് തന്നെ കൊല്ലണം. വേറെ വെടിവെച്ചോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നും ചെയ്ത് ഇവനെ കൊല്ലല്ലേ, ഇവനെ അടിച്ച് തന്നെ കൊല്ലണം. ഇവനെ അടിച്ച് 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 ഇഞ്ചി പരുവായിട്ട് ഇനി നായിൻ്റെ മോനെയൊക്കെ കൊല്ലണം. ശരി ഗൈസ്, ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലതുമായി പോവും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഇവൻ എന്തെങ്കിലും തെറി വിളിക്കാനോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റിൽ വന്ന് തെറി വിളിച്ചാലും ഈ നായിനെ കാണാനൊന്നും പോണില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവ ഇവൻ്റെ യൂട്യൂബ് ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് എവിടെയോ ഓടിത്തള്ളിയിട്ടുണ്ട്. പക്ഷെ പോലീസ് പോലീസ് ഇതിനെ ഫോളോ അപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റായിട്ട് ഇവനെല്ലാം തൂക്കുക. തൂക്കി ഇടിക്കണമെന്നൊക്കെ വച്ചാൽ കല്ല് കെട്ടിയടിക്കണം. നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിൽ തേങ്ങ കെട്ടിയടിക്കൂലേ, അതേ കണക്ക് എന്തെങ്കിലും ഇവനെ ഈ ഉള്ളുള്ള കാലം ഫുള്ള് ആലോചിക്കുന്ന കണക്ക് ഇടിച്ച് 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 ഇവന് ഇഞ്ചി പരുവായിട്ട് തിരിച്ചിറക്കണം. നമ്മൾ ഈ ചിക്കനൊക്കെ ഇഞ്ചിയുടെ സമയത്ത് ഇടിച്ച് ചതയ്ക്കൂലേ, അതേ കണക്ക് നല്ല ചതച്ച് ഇവനെ വെളിയിൽ ഇടണം. ഇനി ഇവൻ ഇതേ കണക്കുള്ള വീഡിയോ ഇടാൻ പാടില്ല. ഇവനെ കണ്ടുകൊണ്ട് ഇനി വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇതേ കണക്കിട്ടുള്ള വീഡിയോ ഇടാനേ പാടില്ല. അതിന് വേണ്ടിയാണ് ഞാൻ പറയണത്. പോലീസ് പ്ലീസ്, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക. ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബ് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ വീഡിയോ കാണാൻ ഏതെങ്കിലും ഒരു പോലീസുകാരുണ്ടെങ്കിൽ എൻ്റെ എന്താ ഞാൻ കൈകൂപ്പി ചോദിക്കുന്നു, ഇവനെയൊക്കെ ഇഞ്ചി പരുവത്തി ഇടിച്ച് റൂട്ടാക്കിയിട്ട് മാത്രമേ വെളിയിൽ വിടാവൂ സാറേ. നിങ്ങൾ നിങ്ങൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ സ്വന്തം മണ്ണിന് വേണ്ടിയാണെന്ന് വിചാരിച്ച് അത് ഒന്ന് ചെയ്യണം. ഇവനെ പോലുള്ളവന്മാരൊക്കെ ഇഞ്ചി പരുവത്തിൽ തന്നെ വെളിയിലിറക്കണം. ഞാനൊന്നും പറയില്ല സാർമാരെ, ഞാനൊന്നും പറയില്ല guys. Till then, good bye.